സുജന്ത് എന്തിനൊരു പ്രശ്നം അയാൾ പോയി കംപ്ലൈന്റ് ചെയ്യും മിസ് വാസന്തി ഇഫ് യു ഡോണ്ട് സ്റ്റോപ്പ് ദിസ് റൈറ്റ് നോ യു വിൽ ബി എക്സ്പെൽ കോളേജ് ഞങ്ങളുടെ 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 അവകാശം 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 യു കാൻ എക്സ്പ്ലെയിൻ മീ സർ ബട്ട് ഐ ഹാവ് നമ്മുടെ കോളേജിൽ ആരും അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അനിയത്തിടെയോ വസ്ത്രം അല്പമൊന്നും ആയി ഡ്രസ് ചെയ്താലോ അവരുടെ വികാരം എന്തായിരിക്കും വീട്ടിലുള്ളവരോട് പെരുമാറുന്നത് പോലെ വെറും വസ്ത്രത്താൽ ആരും ഉയരാനും പോകുന്നില്ല താഴാനും പോകുന്നില്ല ഞങ്ങൾ ആരും ഡ്രസ് കോഡ് സ്വീകരിക്കാൻ തയ്യാറല്ല ഇത്രക്കേ ഉള്ളൂ ജീവിതമെന്ന് കരുതി ഞാൻ നെടുതീർപ്പിടുകയാണ് ഇത് വാസന്തി തന്നെയാണോ സംസാരിക്കുന്നത് നമ്മുടെ കോളേജിൽ നിന്റെ പേര് അറിയാത്ത സ്റ്റുഡൻസ് ഇല്ല നിന്റെ കാലിബറിൽ പാതി പോലും എനിക്കില്ല നിന്നെ കണ്ട് നിന്നെ പോലെ പഠിക്കാനും നിന്നെ പോലെ പെരുമാറാനും നിന്നെ ഇൻസ്പിറേഷനായി കണ്ടിട്ടാ ഇപ്പൊ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ചീഫ് മാർക്കറ്റിംഗ് ഓഫീസർ ആയിട്ടുള്ളത് നിനക്ക് എന്ത് പറ്റിടി എന്നെ കൊണ്ടൊന്നും കുടുംബം കുട്ടികൾ എന്ന് പറഞ്ഞ് ജീവിച്ച് നിന്റെ ഈ യൂഷ്വൽ ക്ലിഷേസ് ഒന്നും എന്റെ അടുത്ത് പറയണ്ട ഉള്ള ഭക്ഷണം മുഴുവൻ മക്കൾക്ക് പങ്കിട്ട് കൊടുത്തിട്ട് വയറ് മുറുക്കി വിഷപ്പോടെ കിടക്കുന്ന അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന സെൽഫിഷായ ലോകത്താ നമ്മൾ എല്ലാവരും ജീവിക്കുന്ന ഒരു പെണ്ണിന് അഞ്ചു കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ചെയ്യാൻ പറ്റാത്തതോ അമ്പതെണ്ണം എല്ലാവർക്കും ഇഷ്ടമുള്ള അഞ്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യാം പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട അമ്പത് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല അത്രേ ഉള്ളൂ സിമ്പിൾ ഒരു പെണ്ണിന്റെ ജീവിതം എല്ലാത്തിന്റെ ഉത്തരം നമ്മളായതുകൊണ്ട് അവർ ചോദ്യമാവുന്നു നമ്മൾ ചോദ്യമായി മാറിയ ഒന്നിനും ഒരു ഉത്തരവില്ല നീ ആർക്കും അറിയാത്ത വാസന്തി ആയാൽ സാരമില്ലായിരുന്നു പക്ഷെ എല്ലാവരും കളിയാക്കുന്ന വാസന്തിയായി എങ്ങനെ മാറി ജീവിക്കുന്നതിനെക്കാളും ഉപരി അന്തസ്തോടെ ജീവിക്കുന്നതല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത് ദിവസം ഓഫീസിൽ പോയി അറ്റൻഡൻസ് രജിസ്റ്ററിൽ സൈൻ ചെയ്യുന്ന വാസന്തിയായി മാത്രം ജീവിതകാലം മുഴുവൻ ജീവിക്കരുത് എല്ലാവർക്കു വേണ്ടിയും ജീവിക്കുന്നത് ഒരു സ്ത്രീയുടെ സ്വഭാവമാണ് എന്നാൽ നിനക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കേ നിനക്കായിട്ട് ഒരു ഐഡന്റിറ്റി വേണം വൺലി വിൽ ദ വേൾഡ് ബിഗെയിൻ ടു ചേഞ്ച് ഫോർ യു നീ നിന്നെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് മുമ്പേ നിന്റെ സ്വപ്നങ്ങൾ നഷ്ടപ്പെടും നീ അങ്ങനെയല്ല യുവർ ഡ്രീം ഇസ് യുവർ സിഗ്നേച്ചർ നിന്നെ കൊണ്ട് കഴിയും തീർച്ചയായും കഴിയും നീ ഇത് കണ്ടോ ഈ പെൺകുട്ടികളുടെ ഫ്രീ ഡ്രസ് കോഡിലും സന്തോഷമായ ചിരിയില് പോലും വസന്തിയുണ്ട് ആ വാസന്തിയെ എനിക്ക് കാണണം എനിക്കിനി അവളെ മാത്രം കണ്ടാൽ മതി ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് രാവിലെ ഞങ്ങൾ കണ്ടായിരുന്നു ഒരുപാട് കലക്കെട്ടോ ഇതെന്താടി എല്ലാരും നിന്നെ പ്രശംസിക്കണല്ലോ കാരണമുണ്ട് പറയാം എന്റെ മോനാണ് കാണിച്ചത് ഒരുപാട് തരാം നമസ്കാരം എന്റെ പേര് വാസന്തി വയസ്സ് മുപ്പത്തി ആറ് ഇതാണ് എന്റെ യഥാർത്ഥ മുഖം ഈ ഫേസ്ബുക്കിൽ സ്വന്തം മുഖം പോലും കാണിക്കാതെ സൂര്യയുടെ ചിത്രവും നയൻതാരയുടെ ചിത്രവും വെച്ച് ടെക്സ്റ്റ് ചെയ്യുന്ന കുമാരന്മാരെ കുമാരികളെ പ്രസിഡന്റിന് മുമ്പിൽ ബോധം കെട്ട് കെട്ടുവീണ് ഈ ലോകരാജ്യങ്ങളുടെ നടുവിൽ ഈ ദേശത്തെയും നിങ്ങളെയും തല താഴ്ത്തിപ്പിച്ചത് ഞാനാ എന്റെ സ്വന്തം ജീവിതത്തിലെ ജോലി തിരക്ക് മൂലവും ഒരു ദിവസം മുഴുവനും നിങ്ങളെപ്പോലെ ഫേസ്ബുക്കിൽ സമയം ചെലവാക്കാൻ കഴിയാത്തതിനാലും എന്റെ ഈ വൈകിയ മറുപടിക്ക് ആദ്യം ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നെ പറ്റിയുള്ള കമന്റുകളും കാർട്ടൂണുകളും നന്നായിരുന്നെങ്കിലും യഥാർത്ഥ സംഭവം അറിഞ്ഞാൽ നിങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് അത് സഹായമാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു വളരെ ശ്രദ്ധയോടെ കാണണേ ഹാളിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു എന്നെ ചുറ്റി ഏഴ് ബ്ലാക്ക് കാറ്റ്സ് നാല് വൈറ്റ്സ് ഫീമെയിലാ വയർലെസ് പ്രസിഡന്റ് വരുന്നു എന്ന് വാർത്ത ടോട്ടൽ സൈലൻസ് ഒറ്റ അക്ഷരം ആരും മിണ്ടുന്നില്ല വിശ്വസിക്കൂ ഞാൻ മാത്രം അവിടെ ശ്വാസം വിടുന്നത് തുറന്നു ഒറ്റോ പ്രു ലോക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ആ നിമിഷം പ്രസിഡന്റ് എന്റെ മുന്നിൽ നിന്ന് രണ്ട് കൈയും കൂപ്പി നമസ്തേ എന്ന് പറഞ്ഞു സമയം ിന് വേണ്ടി ചെലവഴിച്ച് പ്രേമവും ബെഡ്റൂമും സ്വന്തം ജീവിതവും ഒളിയും മറയുമില്ലാതെ ശുദ്ധ മനസ്കഥയോടെ തുറന്നു കാണിച്ച് ജനസേവനം ചെയ്യുന്ന മിത്രങ്ങളെ ബോധം കെട്ട് വീഴുക എന്നത് ഞാൻ ആദ്യമായിട്ടല്ല ആദ്യമായി ഒരാളെ കണ്ട് ബോധം കെട്ട് ഭാര്യയായി രണ്ടാമതും ബോധം കെട്ടു ഒരമ്മയായി ഇപ്പൊ പ്രസിഡന്റിന് മുമ്പിൽ ബോധം കെട്ട് നിങ്ങളുടെയൊക്കെ സഹോദരിയായി ഇതാണ് എന്റെ ഉയർച്ചയുടെ കാരണം സമയം ഇനിയുമുണ്ട് മിത്രങ്ങളെ നീ എല്ലാരും വായടിപ്പിച്ചല്ല ഒരാളും കൂടിയുണ്ട് ഭഗവാനെ വരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനാണ് ഞാൻ അതല്ല എനിക്ക് തുളസി മുത്തശ്ശിയെ കാണണം അവർക്ക് ഇന്നലെ സുഖമില്ലാണ്ടായി ഇവിടുത്തെ സ്റ്റാഫാ അവരുടെ ഡോക്ടർ അടുത്ത് കൊണ്ടുപോയത് നിങ്ങൾക്ക് അവരുടെ അഡ്രസ് വേണോ അഞ്ച് മിനിറ്റ് വെയിറ്റ് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം

ഒഴിക്കുന്നുണ്ടോ അമ്മേ ദിവസം കൊണ്ട് എല്ലാം വെട്ടി വൃത്തിയാക്കും ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എടുത്തു കഴിഞ്ഞു വീണ്ടും ഇതൊക്കെ ഒന്നേന്ന് തുടങ്ങണം ആരാ ഉള്ള നോക്കാൻ ആഹാരം മ്മേ മാസത്തിൽ കഴിക്കേണ്ടത് ദിവസവും ഞങ്ങൾ ഇവിടെ ആ വാസന്തി എന്ത് കഴിച്ചോണ്ടിരിക്കണെന്നറിയാമോ വെറൈറ്റി ആയിട്ട് അത് ക്ലിക്ക് ചെയ്ത് എനിക്ക് ഉടനെ വാട്സ്ആപ്പിൽ അയയ്ക്ക് ഞാൻ എത്രയും പെട്ടെന്ന് നിന്റെ അടുത്തെത്തും മോള് വിഷമിക്കണ്ട താങ്ക് യു അമ്മ ഓക്കെ അമ്മയുടെ കവള് കാണിച്ച

ഞാൻ ഓർക്കുകയായിരുന്നു ഒരു പെൺകുച്ചിനെ ഞാൻ പെറ്റിരുന്നെങ്കിൽ എന്നെ ഈ ഗതിയിൽ ഇട്ടു പോകുമായിരുന്നോ മോളെ നീ വന്നല്ലോ അപ്പോ ഞാൻ മുത്തശ്ശിയുടെ മോളല്ലേ എന്നെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ല മോളെ എന്റെ കുഞ്ഞ് എന്നെ കാണാൻ വന്നല്ലോ വാ മോളെ അകത്തേക്ക് വാ ഹോസ്പിറ്റലിൽ പോണെങ്കിൽ പറയണം ഞാൻ കൊണ്ടുപോയി കാണിക്കാം അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ ദൈവം സഹായിച്ച് ഇപ്പൊ ഒരു കുഴപ്പവും മനുഷ്യനായി പിറന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നൊരു തോന്നലുണ്ടായാലേ ജീവിക്കാൻ കൊതി തോന്നും ആ ഒരു ധൈര്യത്തിൽ വേണമെങ്കിൽ നൂറ് വർഷം വരെ ജീവിക്കാം ഇപ്പൊ എവിടെ നേരെ നേരൊരിക്കുന്നു എന്നാൽ ഈ തിരക്കിനിടക്ക് എൻ്റെ മോളെ എന്നെ കാണാൻ വന്നില്ലേ ഇത് ഞാൻ മരിക്കണവരെ മറക്കില്ല മോളെ ഇത് ശുദ്ധമായത് ഇത് മാർക്കറ്റ് പുഴു ഉണ്ടെങ്കിൽ ശുദ്ധമായത് ഇതില് കീടനാശിനി അടിച്ചിട്ടുണ്ടെങ്കിലേ പുഴു എങ്ങനെയാ അകത്ത് കേറുക കണ്ടില്ലേ ഇന്നത്തെ കാലത്ത് തുണിയിൽ ചായം കലക്കണ പോലെ തന്നെ തിന്നണ പദാർത്ഥങ്ങളിലും ചായം കലക്കണണ്ടേ മായം ചേർത്ത കായ ഇത് ചൊവന്ന് നല്ല മെഴുമുഴ എന്ന് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഈ വിഷം തന്നെയാണോ എല്ലാരും കഴിക്കുന്നത് ഇതില് പാചകം ചെയ്ത എത്ര വലിയ പാചകക്കാരനാണെങ്കിലും ഒരു രുചിയും കാണില്ല ഇന്നത്തെ തലമുറക്ക് രുചിയുള്ള ആഹാരം കഴിക്കാനുള്ള യോഗവും ഇല്ലാന്ന് തന്നെ പറയാം പരമാർത്ഥാണെന്നേ വിഷാംശം ഇല്ലാത്ത നാടൻ പച്ചക്കറി മേടിച്ച് തന്ന കല്യാണത്തിന് വരണ ഒരു സദ്യയെ കുറിച്ച് ഒരു കുറവും പറയില്ല അത് ഞാൻ ഉറപ്പുവരാം ഇവിടെ സംസാരിക്കണ്ട മാത്രം മതി ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എല്ലാം മോക്ക് വേണ്ടിയാ വാ പച്ചക്കറികളുടെ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട് നമസ്കാരം നിങ്ങളായിരുന്നല്ലേ ഇവരല്ലേ അന്ന് കടയിൽ വന്നിരുന്നേ ഇവരാണ് പ്രശസ്ത പിഷാരൻ നമസ്കാരം നമസ്കാരം മോളെ പാചകൻ പിഷാരൻസ് നിങ്ങൾ തുളസിയമ്മക്ക് കൊടുത്ത പച്ചക്കറിയെല്ലാം നല്ലതാ അവർ ഞങ്ങൾക്കും അത് തന്നായിരുന്നു അത് ശുദ്ധമായതും വളരെ ടേസ്റ്റി ആയിരുന്നു സർ അതുപോലെ വേണം ഇനിയും നിങ്ങൾ പറയുന്ന വില ഞാൻ തന്നോളാം അതും വരുന്ന സെപ്റ്റംബറിൽ തന്നാൽ മതി ഇനി അഞ്ചു മാസം ഉണ്ടല്ലോ അതൊന്നും ഇല്ല സാറേ നിങ്ങളുടെ പച്ചക്കറിയിൽ ആര് പാചകം ചെയ്താലും നല്ല രുചി രുചിയുണ്ടാവും രണ്ടായിരം പേർക്കുള്ള ലിസ്റ്റാ ഇത് പേർക്ക് ഇനി കൂടുതൽ വേണമെങ്കിൽ ഞാൻ രണ്ടായിരം പേർക്കുള്ള സദ്യ ഉണ്ടാക്കിയ ഒരു ഇരുന്നൂറ് പേർക്കെങ്കിലും കൂടുതലുള്ള ഭക്ഷണം ഉണ്ടാവോ അല്ലേ ഇതെന്റെ മകളുടെ വെഡിങ് റിസപ്ഷന് വേണ്ടിയാ ഇറ്റ്സ് എ വെരി ഗുഡ് തിങ് വാട്ട് യു ആർ ഡൂങ് എല്ലാ പ്രശംസയും അതെയോ പോവാ നിങ്ങളുടെ ഒന്നര ഏക്കർ പച്ചക്കറി തോട്ടത്തെ കുറിച്ച് സുമതിയമ്മ പറഞ്ഞിരുന്നു ഇനി നിങ്ങള് പുറത്ത് ആർക്കും പച്ചക്കറി കൊടുക്കണ്ട മൊത്തമായിട്ട് ഞാൻ എടുത്തോളാം ഒരു കീടനാശിനി ഉപയോഗിക്കരുത് കേട്ടോ ഞങ്ങള് വിളിച്ചിട്ട് വരുന്ന ആളുകൾക്ക് വെറുതെ വിഷം വിളമ്പാൻ വിഷമേ ഈ ലിസ്റ്റിലുള്ള ഏതൊക്കെ ഐറ്റംസ് തരാൻ പറ്റുമോ അതങ്ങനെ മാർക്ക് ചെയ്തോളൂ ബാക്കിയുള്ള ഞാൻ പുറത്തൊന്നും മേടിച്ചോളാം പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ വിവരം അറിയിക്കണേ

എന്റെ പണി മോളെ എങ്ങനെയെങ്കിലും എന്നെ ഞാൻ ഞാൻ ഉണ്ടാക്കിയ പ്രശ്നം തീർത്തോ പോലെ കണ്ടതല്ലേ ശരി ഒരു കാര്യം ചെയ്യാം ഈ ലിസ്റ്റിൽ എന്ത് കൊടുക്കാൻ അത് ടിക്ക് ചെയ്യൂ ബാക്കി പൊറത്ത് വാങ്ങാന്നല്ലേ അങ്ങനെ പറഞ്ഞത് ഞാൻ ഈ ഓമെന്ന് എഴുതിയിരിക്കുന്നത് ടിക്ക് ചെയ്യാം ബാക്കി വാങ്ങാൻ പറ സവോള തക്കാളി ഇതൊക്കെ ഒരു ഓർഡർ ആണോ ചേട്ടാ എന്റെ കമ്മീഷും പിന്നെ ഹോട്ടലിലേക്കൊക്കെ വേറെ തന്നെ അയക്കണം എടാ നിന്നോടും കൂടിയാ എടോ താനും ഒന്ന് കേൾക്കണേ ഞാൻ ആ ഈ ഈ വണ്ടി നീ ഒന്ന് ലിസ്റ്റ് സൂക്ഷിച്ചോ മുമ്പേ മതി അന്നത്തെ റേറ്റ് ഒരാഴ്ചക്ക് എന്ന് പത്ത് ദിവസം ആയാലും കേട് വരത്തില്ല പറിക്കാൻ ഒരു ദിവസം പാക്ക് ചെയ്യാൻ ഒരു ദിവസം ലോറിയിലാണെങ്കിലും രണ്ട് ദിവസം കൂടാതെ എന്റെ അടുത്ത് രണ്ടു ദിവസം റീറ്റെയിൽ ഷോപ്പിലോ മൂന്ന് ദിവസം നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ നാല് ദിവസം മൊത്തം കൂട്ടി നോക്കിയാൽ പതിനഞ്ച് ദിവസം ആവും പറമ്പി എന്ന് കറി വെച്ച കാലം കഴിഞ്ഞു പോയി ഇതൊക്കെ കേടാതിരിക്കാനല്ലേ ഇത്രയും മരുന്നുകൾ അടിക്കുന്നത് കണ്ടില്ലേ സവോളാ പാകിസ്ഥാനിൽ നിന്ന് വന്നതാ നിങ്ങൾക്ക് പച്ചക്കറി പച്ചക്കറിയായിട്ടും പഴങ്ങൾ പഴങ്ങളായിട്ടും കിട്ടണമെങ്കിൽ ചെറിയ ചെയ്തല്ലേ പറ്റൂടെ അതൊന്നും മുത്തശ്ശി ആ സമയത്ത് ദേ ഇതുപോലെ മണ്ണും ചെളിയിലൊന്നും പുരട്ടി എടുത്താ മതി അത് മാത്രമല്ല ഈച്ച വന്നിരിക്കാൻ ദേ ഈ സ്പ്രേ അങ്ങ് അടിച്ചാ മതി പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട കീടനാശിനി ഇല്ലേ അത് നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലല്ലോ പെങ്ങളെ വിത്തിടുമ്പോൾ മാത്രം മരുന്നടിച്ചാ പോരാ അത് വലുതാവുന്നത് വരെ നാലഞ്ച് പ്രാവശ്യം മരുന്ന് അടിക്കണം ഇത്രയും നമ്മുടെ ആൾക്കാർ വിഷം കണ്ടതും പേടിക്കില്ല വില കേട്ടാൽ മാത്രമേ പേടിക്കൂ ഇവിടെ പാവപ്പെട്ടവർക്കൊരു തക്കാളി പണക്കാർക്ക് ഒരു എന്നൊന്നുമില്ല സമത്വമായിട്ട് എല്ലാവരും ഇത് തിന്നേ പറ്റൂ പെങ്ങളെ ഇവിടെ ഉള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വല്ലതും വേണമെങ്കിൽ പറഞ്ഞയച്ചാ മതി കൊടുത്തു വിട്ടേക്കാം എടാ ഫുൾ കാർബേഡ് വൈ എല്ലാം ഒന്നിച്ച് പഴക്കേണ്ടതാ എടാ പറയുന്നത് നിനക്ക് ഖെഗാന്ന് ഓ ശരി ചേട്ടാ